പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസത്തെ പ്രതി നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഒത്തിരിയേറെ വെല്ലുവിളികൾ വിശ്വാസികൾക്ക് നേരിടേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസ ജീവിതം സഹനങ്ങളുടെ ജീവിതമാണെന്ന് തിരിച്ചറിവ് നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളും കഷ്ടപ്പാടുകളും രക്ഷാകരമാക്കുവാൻ അവിടുന്ന് കൃപയേകണമേ. സ്വാർത്ഥതകൾ വെടിഞ്ഞ് സ്വയം പരിത്യജിച്ചുകൊണ്ട് അങ്ങയെ അനുഗമിക്കുവാനും പാവങ്ങളോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പക്ഷം ചേരുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സഹജീവികളോട് അനുകമ്പയും കരുതലും ഉണ്ടാകുവാൻ ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ടതായ അവസ്ഥയിലേക്ക് ഞങ്ങളെ എല്ലാവരെയും രൂപാന്തരപ്പെടുത്തുവാൻ അവിടുന്ന് കരുണയാകണമേ. നല്ല ദൈവമേ, ഞങ്ങൾ വളരെയധികം കുറവുകളും പാപങ്ങളുടെ കറകളും ഉള്ളവരാണ്. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയോട് ഏറ്റുപറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ബലഹീനതകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ആഴമായ പാപബോധവും ദൈവാശ്രയത്വവും നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ഉന്നതമായ ജീവിതവിശുദ്ധി പ്രാപ്യമാക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും വിശ്വാസം പ്രതി പീഡനം അനുഭവിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ലോകമെമ്പാടും വിശ്വാസത്തെ പ്രതി പീഡിപ്പിക്കപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ദൈവസന്നിധിയിൽ പരിശുദ്ധ മാതാവേ, അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും ഞങ്ങൾ വളരെയധികം തേടുന്ന കൃപ നേടുവാനും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മയുടെ മാത്രം സഹായം ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യകാര്യങ്ങളുടെ അമ്മേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മ നിരീക്ഷിക്കണമേ. ഞങ്ങളുടെ വീടുകൾ എപ്പോഴും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഇടങ്ങളായിരിക്കട്ടെ. അവിടെ ഞങ്ങൾ ദൈവവുമായി ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതമാകുന്ന പാതയിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും അവൻ്റെ സന്ദേശത്തിനും സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ യഥാർത്ഥ ശിഷ്യനാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും എപ്പോഴും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായിരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ലോകത്തിൻ്റെ ഉപ്പും വെളിച്ചവും ആകട്ടെ. സുവാർത്തയുടെ എല്ലാ സന്തോഷവും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമുള്ള എല്ലാവർക്കുമായി ദൈവത്തോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ കൃപയുടെയും സമാധാനത്തിൻ്റെയും അനുഗ്രഹം നൽകണമേ. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അമ്മയുടെ സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞങ്ങൾ ആശ്രയിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന എല്ലാവരിലും അമ്മയുടെ കൃപകൾ തുടർന്നും ചൊരിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ദൈവഹിതം അന്വേഷിക്കുന്ന വിശ്വാസത്തിൻ്റെ താഴ്മയുടെയും സേവനത്തിൻ്റെയും മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ നാമത്തിൽ സമർപ്പിക്കുന്നു. മാതാവേ, ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇടപെടലിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നിരാശയുടെ വക്കിൽ നിൽക്കുന്നവരുടെ ഹൃദയം, നഷ്ടപ്പെട്ടവരുടെ നിസ്സഹായാവസ്ഥ എല്ലാവരെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഇരുണ്ട സാഹചര്യങ്ങളിൽ പ്രകാശിക്കുന്ന വെളിച്ചവും പ്രത്യാശയുടെ പാതയും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തി ഞങ്ങൾക്ക് ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും എപ്പോഴും അമ്മ ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ബോധം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ നന്മയിലും ദൈവിക സാന്നിധ്യത്തിലും ഞങ്ങളുടെ ഹൃദയം ഞങ്ങൾ തുറക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെയും പ്രത്യാശയോടെയും നേരിടുവാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയം ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പുകളെ നയിക്കുവാനും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കുവാനും ഞങ്ങളുടെ കുടുംബങ്ങളെ തുടർന്നും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ ചുവടുകൾ നയിക്കുകയും ചെയ്യണമേ. അതുവഴി ഭൂമിയുടെ എല്ലാ കോണുകളിലും സുവിശേഷ സന്ദേശം വഹിച്ചുകൊണ്ട് വിശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലുള്ള വിശ്വാസത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയുടെ മുൻപാകെ ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉയർത്തുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണം എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കട്ടെ. ഞങ്ങളുടെ വളർച്ചയിൽ ഞങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരും സ്നേഹത്തിലും അറിവിലും വളരുവാൻ ഇടയാകട്ടെ. നീതിയും അനുകമ്പയും നിറഞ്ഞ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിൽ ശക്തികളായി മാറുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്ത്വനത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ നീട്ടുകയും അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയുമാകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് മാത്രം നൽകാൻ കഴിയുന്ന സംരക്ഷണവും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനിശ്ചിതത്വവും നേരിടുന്ന ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രതിസന്ധികൾ ഞങ്ങളുടെ കുടുംബത്തെ പോറ്റുന്നതിനും പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുന്നതിനുമുള്ള വഴികൾ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവഹിതം തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ സ്നേഹനിധിയായ അമ്മയാണെന്നും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും അമ്മ കൂടെയുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഉദ്ദേശങ്ങളും ഞങ്ങൾ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്താൽ പരിപാലിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ മേൽ ഉണ്ടായിടണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹത്തിനും തിരുവിഷ്ടത്തിനുമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാതകളെ നയിക്കുകയും ഞങ്ങളുടെ ഹൃദയവിചാരങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും അങ്ങയെ ഓർക്കുവാനും അങ്ങേക്കായി ജീവിക്കുവാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും സർവശക്തനായ ദൈവം സമൃദ്ധമായ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.